എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കൈയടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല ഒരു കലാകാരൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ആ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദം അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ് തീർച്ചയായിട്ടും ഈ രണ്ട് കൈയടി ഈ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദമാണ് എന്നെ ഓഫ് വേൾഡ് റെക്കോർഡ് വരെ കൊണ്ട് എത്തിച്ചത് അതിൽ നിങ്ങളോട് നേരിട്ട് ഒരായിരം നന്ദി പറയട്ടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇതിന്റെ കാര്യ കാരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല ഇനി നമുക്ക് എൻജോയ് ചെയ്യാം സന്തോഷിക്കാം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു ഇപ്പൊ ബിഗ് ഫാദർ ആയിട്ടാണ് വന്നു നിൽക്കുന്നത് അതെ അപ്പോ മമ്മൂട്ടിക്ക് പറയുന്നത് ശരിയാണോ അങ്ങനെയൊന്നുമില്ല അല്ല നിങ്ങൾ തമ്മിൽ എന്തോ സാമ്യം തമ്മിൽ ചെറിയ സാമ്യം എന്താ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്ലാമർ ചെയ്യുന്നു ചെയ്യുന്നു ഞാൻ പൊക്കം നമുക്ക് ദ്വീപിൽ നിന്ന് തുടങ്ങാം അതിൽ നിന്ന് പറയാവോ ദ്വീപിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട് എടുത്തു പറയേണ്ട അനുഭവം കുതിരപ്പുറത്ത് പോയൊരു നല്ലൊരു അനുഭവമായിരുന്നു അനുഭവം എനിക്കല്ലായിരുന്നു കുതിരയ്ക്കായിരുന്നു അതെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് മനസ്സിലായത് അതിന്റെ ഓ ശരി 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 കാരണം വെച്ചിട്ട് കെട്ടി വെച്ച് വിടുവായിരുന്നു ആണല്ലേ അപ്പൊ സാധാരണ യാത്ര ചെയ്യുമ്പോ ഈ നായകന്മാര് ഡൂപ്പുകൾ ഉപയോഗിക്കാറുണ്ട് അങ്ങനെ ഡൂപ്പുകളെല്ലാം അഥവാ കൊച്ചിനെ പിടിച്ചിരിക്കാം വിചാരിച്ചിട്ട് ചെയ്താ ഓ ശരി അപ്പൊ നമ്മുടെ മലയാളത്തില് നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി നായികമാരുണ്ട് അല്ലെ ആ നായികമാര് ഇല്ലാതെ അത്ഭുത ദ്വീപിൽ ബോളിവുഡിൽ നിന്നും ഒരു നായികയെ കൊണ്ടുവന്നു അതിന്റെ കാരണം എന്താ അതെ അതെ ചെറിയൊരു കാരണമുള്ളൂ കാരണം മറ്റൊന്നുമില്ല ഞാൻ മലയാളത്തിലെ പല നായികന്മാരെ ആലോചിച്ചു കാവ്യ മാധവനായി ആലോന്താ ഞാൻ അവസാനം നമ്മുടെ മമതേ വരെ ആലോചിച്ചു വേറെ സംഭവം ഒന്നുമില്ല റൊമാൻസ് സീനൊക്കെ വന്ന വട്ടം പിടിക്കുന്ന വലിയ പാടായിരിക്കും ബുദ്ധിമുട്ടാവും നമ്മൾ ചുറ്റിനും നടന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും അതുകൊണ്ട്

ശരി ശരി ഇതൊന്നുമില്ലാതെ ഞാൻ എന്നേതായിട്ടുള്ള രീതി ഈ ഓർക്കസ്ട്രീത്തിനെ പുറപ്പെട്ടിരിക്കും ഓർക്കസ്ട്ര ഇല്ലണ്ട് ഓർക്കസ്ട്ര സ്വന്തം ടോണ്ട് ഉണ്ട് എന്നല്ല വെല്ലന്റെ ടോണ്ട് ഉണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റും അല്ല സ്വന്തം ടോണ്ടട് പറ്റും എന്ന് വെച്ചാണ് അത് പറ്റും ഓക്കേ ഓക്കേ കേൾക്കാം ഈ ചരിത്രം ഓക്കേ ഓക്കേ പ്രെലോറെ അനൗൺസ്മെന്റ് ആ നല്ല ഡെപ്ത് ആണ് ഇതുപോലെ അനൗൺസ് ചെയ്യാമല്ലോ ശരി ശരി പ്രകലാസ്നെലെ ബസ്റ്റിൻ മ്യൂസിക് വേണ്ട വേണ്ട അത്ര മതി ഇനി വേറെന്താ ട്രെയിൻ ട്രെയിൻ ശബ്ദം ആ ശരി ശരി വണ്ടി പോവാൻ പറ്റത്തില്ല ഇപ്പോളാ എനിക്ക് യഥാർത്ഥ പണി മനസ്സിലായത് ട്രെയിനിങ് കാപ്പിക്കറ്റോടല്ലേക്രി കൊച്ചുകുട്ടികൾക്ക് വേണ്ടിട്ട് എന്തെങ്കിലും വേണ്ടിട്ട് കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടുള്ളതാണ് ബലൂൺ പൊട്ടിച്ചതിന് ശേഷമുള്ള കുമളയുടെ ശബ്ദം ഓ ശരി ശരി അത് ഇത് ആരും അനുകരിക്കരുത് കൊച്ചുകുട്ടികൾ പ്രത്യേകം ഇത് മിമിക്രിയാണ് ഇങ്ങനെ മിമിക്രിയിൽ അനുകരിച്ചോ നേരിട്ട് അനുകരിക്കല്ലേ ചെറിയ കുസൃതി മതി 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 ി പോവും ഓ ശരി വേറെ പൊട്ടിക്കണ വേറെ ഒന്നും ഇല്ല വെടികെട്ടിന്റെ ശബ്ദമുണ്ട് ആ വെടിക്കെട്ട് അതും കൂടെ ആഘോഷല്ലേ അപ്പൊ പിന്നെ വെടിക്കെട്ടും ഓ ഇത് ആര വിട്ടത് ഞാൻ തന്നെയാ